33 വർഷങ്ങൾക്ക് മുൻപ് നരേന്ദ്രമോദി കന്യാകുമാരിയിലെത്തിയ ചിത്രം പുറത്ത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ നരേന്ദ്രമോദി എന്ന യുവാവ് വിവേകാനന്ദന്റെ പ്രതിമയ്ക്ക് സമീപം പ്രദക്ഷിണം നടത്തുന്നതാണ് ചിത്രം. ഡിസംബർ 11, 1991 തീയതിയിലുള്ള ചിത്രങ്ങൾ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറ സ്മാരകത്തിൽ നിന്ന് ആരംഭിച്ച് കാശ്മീരിൽ അവസാനിച്ച ഏകതാ യാത്രയിൽ നിന്നുള്ളതാണ്. ഭാരതം മുഴുവൻ അന്ന് ഇന്ത്യയുടെ ഒരുമയ്ക്കായി യാത്ര ചെയ്യുകയായിരുന്നു. നരേന്ദ്രമോദി അങ്ങനെയാണ് കന്യാകുമാരിയിലെ വിവേകാനന്ദ സന്നിധിയിലും എത്തിയത്. ഓർക്കണം, 33 വർഷം മുൻപ് നരേന്ദ്രമോദി ഭാരത ഏകതാ യാത്ര നടത്തിയിരുന്നു. അതായത് ഇന്ന് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തി. അതിന് 32 കൊല്ലം മുൻപ് അന്ന് വെറുമൊരു BJP പ്രവർത്തകൻ മാത്രമായിരുന്നു നരേന്ദ്രമോദി. അധികം ആരും അറിയാത്ത ഒരാൾ, മീഡിയ ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തി, വാർത്തകളിൽ ഇടം നേടാത്ത ആൾ. ആ നിശബ്ദ പ്രചാരകനും പ്രവർത്തകനും ഇതാ ഇപ്പോൾ 33 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി 10 കൊല്ലം പൂർത്തിയാക്കി വിവേകാനന്ദ സന്നിധിയിൽ തിരികെ എത്തിയിരിക്കുന്നു. ഇനി അടുത്ത ഒരു അര പതിറ്റാണ്ടുകൂടി ഇന്ത്യ ഭരണ ചുമതല ഏറ്റെടുക്കാനുള്ള ഒരുക്കവും നടത്തുന്നു. വൈറൽ ചിത്രങ്ങളിൽ നരേന്ദ്രമോദിയും പാർട്ടി വിദഗ്ധൻ ഡോക്ടർ മുരളി മനോഹർ ജോഷിയും ഉണ്ട്. BJPയുടെയും സംഘപരിവാറിന്റെയും തലപ്പത്തെ ഒരു നിശബ്ദ പ്രവർത്തകനായിരുന്നു 3 പതിറ്റാണ്ട് മുൻപും നരേന്ദ്രമോദി എന്നതിന്റെ തെളിവുകളാണിത്. മോദിയും ഡോക്ടർ മുരളി മനോഹർ ജോഷിയും ഉൾപ്പെടെ എല്ലാ ഏകതാ യാത്രികരും സ്വാമി വിവേകാനന്ദന്റെ പ്രതിമയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് കാണാം. യൂണിറ്റി മാർച്ച് എന്നും അറിയപ്പെടുന്ന ഏകതാ യാത്ര 1991 ഡിസംബറിൽ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് 1992 ജനുവരി 26-ന് ശ്രീനഗറിൽ ദേശീയ പതാക ഉയർത്തിയതോടെ അവസാനിച്ചു. മുതിർന്ന BJP നേതാവ് മുരളി മനോഹർ ജോഷിയാണ് ഏകതാ യാത്ര നയിച്ചത്. അന്ന് BJP പ്രവർത്തകനായിരുന്ന നരേന്ദ്രമോദി മാർച്ച് സംഘടിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. നരേന്ദ്രമോദിയുടെ ജീവിതം മുഴുവൻ പോരാട്ടമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പൂർവ്വകാലങ്ങൾ ആരും കുറിച്ചു വച്ചിട്ടില്ല. കാരണം നിശബ്ദ പ്രചാരകനായിരുന്നു പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയാകുമെന്ന് മാധ്യമങ്ങളും അദ്ദേഹവും പോലും കരുതിയില്ല. ആ പദവിയിലേക്ക് എത്താൻ അദ്ദേഹം മത്സരിച്ചില്ല, ആഗ്രഹിച്ചില്ല എന്നും വ്യക്തം. എല്ലാം കാലത്തിന്റെയും ദൈവത്തിന്റെയും തീരുമാനങ്ങൾ തന്നെ ആയിരുന്നു എന്ന് മോദിയുടെ ഭാഷയിൽ പറയാം. എല്ലാം ദൈവനിശ്ചിതം എന്നാണ് മോദി തന്റെ പദവികളെക്കുറിച്ച് പറയുന്നത്. ജീവിതം മുഴുവൻ ഇന്ത്യക്ക് വേണ്ടി ചിലവിട്ടു. 33 വർഷങ്ങൾക്ക് മുൻപുള്ള ഈ ചിത്രം രാജ്യത്തെ സകല ഭീകരന്മാർക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. 33 കൊല്ലം മുൻപ് നടത്തിയ യാത്ര ഭീകരവാദത്തിന് എതിരെ ആയിരുന്നു. രാജ്യത്ത് ഭീകരവാദത്തിന്റെ വേരറുക്കുമെന്ന് അന്നേ മോദി പ്രസംഗിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഭീകരവാദത്തിന്റെ വേരറുക്കാനുള്ള ആയുധം തന്നെ മോദിക്ക് ലഭിക്കുകയായിരുന്നു. ഭീകരശക്തികൾക്കെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്ന ശക്തമായ സന്ദേശം ലോകത്തിന് നൽകുകയായിരുന്നു യാത്രയുടെ ലക്ഷ്യം. 14 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന യാത്ര ജനങ്ങളുമായി ആഴത്തിൽ പ്രതിധ്വനിക്കുകയും ദേശീയ ഐക്യത്തോടുള്ള രാജ്യത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത കാണിക്കുകയും ചെയ്തു. 1892 സ്വാമി വിവേകാനന്ദൻ ധ്യാനിച്ച സ്ഥലമായ ധ്യാൻ മണ്ഡപത്തിൽ ഇപ്പോൾ വരുന്ന നരേന്ദ്രമോദി മൗനവ്രതത്തിലാണ്.
ആഹാരം മുടക്കി, കണ്ണുകളടച്ച് നാവടക്കി കഠിനമായ തപസ്സിലാണ് മോദി. വിവേകാനന്ദൻ എന്ന ഹിന്ദു തത്വചിന്തകനായ സന്യാസിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനാണ് റോക്ക് മെമ്മോറിയൽ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ രാജ്യത്തുടനീളം അലഞ്ഞു തിരിഞ്ഞ് 3 ദിവസം ഇവിടെ ധ്യാനിച്ച് വികസിത ഇന്ത്യക്കായി ദർശനം നേടിയിരുന്നു. ഇപ്പോൾ രാജ്യം മുഴുവൻ അലഞ്ഞു നടന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി ഒടുവിൽ നരേന്ദ്രമോദി തീവ്രമായ മൗനവ്രതത്തിലേക്ക് വിവേകാനന്ദ സ്വാമികളിരുന്ന അതേ സ്ഥലത്ത് ഇരിക്കുകയാണ്. News desk Karma News.